മുകേഷിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമാകുകയും സി പി ഐ രംഗത്ത് വന്നിട്ട് പോലും സംരക്ഷണ കവചം തീർക്കുകയാണ് സി പി എം മുകേഷ് തൽക്കാലം എംഎൽഎ പദവി രാജിവെക്കേണ്ടതില്ല എന്നും അന്വേഷണം നേരിട്ടേ എന്നുമാണ് സി പി എമ്മിന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം കൈക്കൊള്ളും രാജി ആവശ്യപ്പെട്ട് മുറവിളി ഉയർത്തുന്നവരിൽ മുന്നണിക്കുള്ളിൽ നിന്ന് സി പി ഐ നേതാക്കന്മാരുൾപ്പെടുന്നു എന്നതാണ് സിപിഎമ്മിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നത് പദവി രാജിവെച്ച് അന്വേഷണം നടത്തണമെന്ന് മുതിർന്ന സി പി ഐ നേതാക്കളായ ആനി രാജയും പ്രകാശ് ബാബുവും രംഗത്ത് വന്നത് ശ്രീ മുകേഷിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടും അദ്ദേഹം അത് സ്വമേധയാ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത് ഇല്ല എങ്കിൽ സംസ്ഥാന സർക്കാർ അത് അക്കാര്യം ഉറപ്പാക്കുമെന്നാണ് ഞാൻ കൂടി വിശ്വസിച്ചത് ഒരു ഒരു തീരുമാനം എടുക്കണം എന്നാൽ കോൺഗ്രസിനുള്ളിൽ സമാന ആരോപണം നേരിട്ട എം എൽ എ എം പിമാരും രാജിവെച്ചോ എന്ന മറുചോദ്യം മുകേഷിനെ പ്രതിരോധിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് രണ്ട് എം എൽ എ മാർ ആ രണ്ട് എം എൽ എ മാർക്ക് നേരെ ഇതിനേക്കാളും വലിയ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ മൂന്നാമതാണ് ഒരു എം എൽ എക്ക് നേരെ വരുന്നത് രണ്ട് എം എൽ എമാരുടെയും അതാത് ബന്ധപ്പെട്ട പാർട്ടികൾ നടപടി സ്വീകരിച്ചാൽ രണ്ടും എം എൽ എമാർ രാജിവെച്ചുപോയാൽ തീർച്ചയായും മൂന്നാമത്തെ ആളും രാജിവെക്കേണ്ടി വരും ഒരു ഒരു എം എൽ എയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് എം എൽ എ മാരുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളുമുണ്ട് എം പിമാരുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ഇപ്പോൾ ലോക്സഭയിൽ പ്രവർത്തിക്കുന്ന എം പിമാരെ കുറിച്ച് സമാനമായ ആക്ഷേപങ്ങളുണ്ട് ആ വിഷയങ്ങളിൽ ഒന്നും കാണിക്കാത്ത താല്പര്യം ഈ കൊല്ലം എം എൽ എയുടെ കാര്യത്തിൽ താല്പിക്കും ൾ കാണിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക എന്നാൽ കോൺഗ്രസ് നേതാക്കൾ മുകേഷിന്റെ രാജിയിൽ ശക്തമായ ഉയർത്തി രംഗത്തുണ്ട് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്തെ വന്നില്ല എങ്കിൽ പ്രക്ഷോഭം കൊച്ചുകേരളത്തിൽ തുടർന്നു കൊണ്ടിരിക്കുമെന്ന് ഞാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നു കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ സ്ത്രീ വിരുദ്ധ കോൺഗ്രസ് പാർട്ടി ആക്ഷൻ ആക്ഷൻ ഫോർ കമ്മിറ്റി എന്ന് കേരളത്തിലെ ഇത്തരത്തിലുള്ള അടിയന്തരമായി ഒരു നിമിഷം പോലും വൈകാതെ എം എൽ എ സ്ഥാനം രാജിവെച്ച് അന്വേഷണത്തെ നേരിടണം ഇനി മുകേഷ് രാജിവെക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിനോട് രാജി ആവശ്യപ്പെടണം അതേസമയം മുഖ്യമന്ത്രിയോട് തന്റെ നിരപരാധിത്വം മുകേഷ് അറിയിച്ചതായും തന്നെ പരാതിക്കാരി ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെന്ന് വിശദീകരിച്ചതായും സൂചനയുണ്ട് തൽക്കാലം എം എൽ എ പദവി രാജിവെക്കാതെ തന്നെ മുകേഷ് അന്വേഷണം നേരിടട്ടെ എന്നാണ് സി പി എമ്മിന്റെ നിലപാട് സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി പ്രതിഷേധത്തിന് അയവ് വരുത്താനാണ് നീക്കം നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്തിമ തീരുമാനം കൈക്കൊള്ളും അമൃത ന്യൂസ് തിരുവനന്തപുരം